സ്ഥാനാർത്ഥി നിർണയത്തിനൊരു പ്രക്രിയയുണ്ട് കോൺഗ്രസ്സിന്. സ്ഥാനാർത്ഥി നിർണയത്തിന് സമിതികളുണ്ടാകും. ആ സമിതികൾ മാനദണ്ഡങ്ങൾ നിശ്ചയിക്കും. അന്തിമമായിട്ട് ഇതൊക്കെ തീരുമാനിക്കുന്നത് സെൻട്രൽ ഇലക്ഷൻ കമ്മിറ്റിയാണ്, കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതിയാണ്. അവിടെയാണ് മാനദണ്ഡങ്ങൾ എന്താണ് വേണ്ടത്, മാനദണ്ഡങ്ങൾ വേണമോ വേണ്ടയോ എന്നൊക്കെയുള്ള ഫൈനൽ തീരുമാനം. അവിടെ അതിനു മുമ്പ് ഞാനെങ്ങനെ പറയാനാണ് ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ?
ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഉയർത്തിക്കാട്ടിയായിരിക്കും യു ഡി എഫ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്.
ഈ പുതുവർഷത്തിൽ
സാധാരണ അങ്ങനെ ചെയ്യാറില്ലല്ലോ. അതിപ്പോൾ പലരും പല നേതാക്കന്മാരും പ്രഖ്യാപിച്ചു കഴിഞ്ഞല്ലോ. വീണ്ടും വീണ്ടും ഈ ചോദ്യം ചോദിക്കേണ്ട കാര്യം എന്താണ്? കൈരളിയുടെ താല്പര്യമായിരിക്കും അല്ലേ?
ഈ പുതുവർഷത്തിലെ പുതുവർഷത്തിലെ സി പി എം പറയുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യം ശബരിമല അല്ലെങ്കിൽ ഇതൊന്നുമല്ല ആ, തോ- തോൽവിക്ക് കാരണമായത്, ഇത്തരത്തിലുള്ള ഭരണത്തിൽ മികവ്.
അവർ അവരങ്ങനെ തന്നെ ധരിക്കണം. ശബരിമല അല്ല തോൽവിക്ക് കാരണമായത്, ഇനിയും കട്ടവരെ സംരക്ഷിച്ചുകൊണ്ടേയിരിക്കണം എന്നുള്ളതാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത്. കാരണം ഒരു പാർട്ടിക്ക് തെറ്റുപറ്റിയാൽ അത് തെറ്റാണെന്ന് പറയാനുള്ള ആർജവം ജനങ്ങളുടെ മുമ്പാകെ കാണിച്ചിട്ട് തെറ്റ് തിരുത്താനുള്ള നടപടി ഉണ്ടാവുന്നുണ്ട്. ആ നടപടി ഉണ്ടായില്ലല്ലോ ഇതുവരെ. കാരണം സ്വന്തം പാർട്ടി നേതാക്കന്മാർ സ്വന്തം പോലീസ് തന്നെ അറസ്റ്റ് ചെയ്ത് അകത്താക്കിയിട്ടും അവർ കുറ്റക്കാരായെന്ന് തെളിയുന്നത് വരെ അവർക്കെതിരെ നടപടിയില്ല എന്നാണ് പാർട്ടി നേതാക്കന്മാർ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് വ്യക്തമാണ് അതിൽ നിന്നും അവർ അത്രമാത്രം അവരെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ അടൂർ പ്രകാശ്
സംരക്ഷിക്കാൻ ബാധ്യത അവർക്കുണ്ട്. ഇവരെയൊക്കെ സംരക്ഷിക്കാൻ എത്രമാത്രം ബാധ്യതയുണ്ടെന്ന് അവർ മനസ്സിലാക്കുന്നത്.
ഈ അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യുന്ന വഴി രണ്ട് മുന്നണികളും ഏകദേശം ഒരേപോലെയാണ് ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാനാണ് അവർ ശ്രമിക്കുന്നത്.
അത് ഞാൻ ചോദിച്ച ചോദ്യത്തിൽ എന്തൊരു ബാലിശമായ ചോദ്യമാണത്. നിങ്ങൾ ഏജൻസിയല്ലേ അന്വേഷിക്കുന്നത്? എസ് ഐ ടി ഞങ്ങളുടെ യു ഡി എഫ് നിയന്ത്രിക്കുന്ന പോലീസാണോ കേരളത്തിലുള്ളത്? ആരെ വേണമെങ്കിലും അന്വേഷിച്ചോട്ടല്ലേ. ഞങ്ങളതിനകത്ത് വളരെ ആത്മവിശ്വാസമുള്ള കോൺഫിഡൻസോടെയല്ലേ പറയുന്നത്. ശബരിമലയിലെ സ്വർണം കട്ട യഥാർത്ഥ കള്ളന്മാരെ ജനം തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി കൂടുതൽ കള്ളന്മാർ പുറത്തു വരും. അത് ഞങ്ങൾക്ക് തീർച്ചയായിട്ടും ആത്മവിശ്വാസമുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് വിശ്വാസത്തിനെതിരെയുള്ള ഒരു കടന്നാക്രമണമാണ് ശബരിമലയിൽ ഉണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൻ്റെ ആവർത്തനമാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. അതിനേക്കാൾ ഭീകരമായിട്ട് ഓരോ ദിവസം കഴിയുന്തോറും പുറത്തു വരുന്ന കഥകളെന്താണ്? ബേസിക്കലായിട്ട് ഇതൊരു ചോദ്യമാണ് ഉന്നയിക്കുന്നത്. ഈശ്വര വിശ്വാസമില്ലാത്തവരൊക്കെ ഇത്തരം കാര്യങ്ങൾ നിയന്ത്രിച്ചാൽ അവർക്ക് ദൈവത്തോടല്ല ഭക്തി ഉണ്ടാവുന്നത്, അവർക്ക് ദൈവത്തിൻ്റെ മുമ്പിലുള്ള സ്വർണത്തോടായിരിക്കും.
ഈ എലക്ഷൻ ഇലക്ഷന് മുൻപേ യു ഡി എഫിൽ കലഹം ആരംഭിച്ചു എന്നാണ് ഗോവിന്ദ മാഷ് പോയി കമന്റ് പറഞ്ഞിരിക്കുന്നത്.
ഇതാണ് അവിടെ കാണുന്നത്. ഗോവിന്ദ മാഷ് ആശ്വസിക്കട്ടെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.